BCCIയുടെ ഗ്ലാം പൊളിറ്റിക്സിന്റെ ഏറ്റവും വലിയ ലക്ഷറി അനുഭവിക്കുന്നവനാണ് ശുഭ്മാൻ ഗില്ല്. ഗില്ലിന് ഇതിന്റെ പേരിൽ ഇനി ഹേറ്റേഴ്സ് ഉണ്ടായാൽ അതിനെയും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ത് മെറിറ്റിലാണ് ശുഭ്മാൻ ഗിൽ ഇപ്പം ഇന്ത്യൻ T20 cricket ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ പദവിയിലേക്ക് എത്തിയത് എന്നതിനുള്ള മറുപടി ആർക്കും നൽകാൻ കഴിയില്ല. ഒരു ഉത്തരം വളരെ കൃത്യമാണ്. കാരണം ഭാവിയിൽ ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനം കൂടി ഗില്ലിന്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലൂടെയുള്ള പോക്കെന്ന് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഗ്ലാം പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് കോഹ്ലിയെ പോലെ ഒരു ഐക്കണാക്കി ഗില്ലിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് BCCIയുടെ ലക്ഷ്യം എന്നതും എല്ലാവർക്കും അറിയാം. പക്ഷേ BCCI ഇങ്ങനെ ഗില്ലിനെ ഒരു ബ്രാൻഡാക്കി വളർത്തിയെടുക്കുമ്പോൾ ചവിട്ടി അരയ്ക്കപ്പെടുന്നത് നിരവധി താരങ്ങളുടെ കരിയറും വിശ്വാസ്യതയും എല്ലാമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജയ്സ്വാളിനെ എന്തുകൊണ്ട് ടീമിലെടുത്തില്ല എന്നുള്ള ചോദ്യം. കഴിഞ്ഞ T20 world കപ്പിൽ ബാക്കപ്പ് ഓപ്പണറായിട്ട് ടീമിലെത്തിയ ശേഷം കളിക്കാൻ കിട്ടിയ അവസരങ്ങളിലെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അഭിഷേകിനെ ടീമിലേക്ക് എടുത്തതിന് അദ്ദേഹത്തിന് ഒരു ബോളിംഗ് എഡ്ജ് കൂടി ഉണ്ട് എന്ന് അഗാർക്കർ പറഞ്ഞ സാഹചര്യത്തിൽ ഓൾറൗണ്ടർ ആയിരുന്ന ജയ്സ്വാളിനെ എന്തുകൊണ്ട് റിജക്ട് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ ആർക്കും കഴിയില്ല. എന്തുകൊണ്ടും T20 opening സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ വൺ ഡൗൺ സ്ഥാനത്തേക്ക് ഏറ്റവും മികച്ച പോരാളി ഗില്ലിനേക്കാളും മികച്ചത് ജയ്സ്വാൾ തന്നെയായിരുന്നു. ഇനി എങ്ങനെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലാക്കി ഇവനെ വളർത്തിക്കൊണ്ടുവരാം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാരണം. എന്തുകൊണ്ട് ശ്രേയസ് അയ്യരെ പോലെയുള്ള താരങ്ങൾക്ക് ക്യാപ്റ്റൻസി ക്ലെയിം ഇല്ലേ? രാജസ്ഥാനെ പോലെ ഒരു ടീമിനെ കൊണ്ട് ഫൈനലിൽ കൊണ്ടുവന്ന സഞ്ജുവിന് പോലും വേണമെങ്കിൽ ക്യാപ്റ്റൻസി ക്ലെയിം മുന്നോട്ട് വെക്കാം. ശ്രേയസ് അയ്യർ ഏത് പൊസിഷനിലും വളരെ മികച്ചവനായി കളിക്കും എന്ന് തെളിയിച്ചതാണ്. ഏതായാലും ഗില്ലിനെ കൊടികെട്ടി ഇറക്കാൻ പോകുന്നത് വൺ ഡൗൺ പൊസിഷനിലായിരിക്കുമല്ലോ. ആ വൺ ഡൗൺ പൊസിഷനിലും ഇറങ്ങി 175-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത് കഴിഞ്ഞ IPL-ൽ ഏത് പൊസിഷനിലും തനിക്ക് ഇറങ്ങാൻ കഴിയും എന്ന് തെളിയിച്ച അയ്യരെ വെട്ടിയിട്ടാണ് 130 മാത്രം T20 strike റേറ്റുള്ള ഗില്ലിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. എന്തിന്റെ പേരിലായാലും ഗിൽ അനുഭവിക്കുന്ന ലക്ഷറി വളരെ വലുതാണ്. സൂര്യകുമാർ യാദവിനെ പോലെയുള്ളവർ അതിന് കൂട്ടു നിൽക്കുന്നത്, ഗൗതം ഗംഭീറിനെ പോലെയുള്ളവർക്ക് തങ്ങളുടെ വാക്കുകളിൽ നിന്നും പിന്മാറേണ്ടി വരുന്നത് BCCIയുടെ ഗ്ലാം പൊളിറ്റിക്സിന്റെ ഭാഗം തന്നെയാണ്. നേരത്തെ ജയ്സ്വാളിനെ കുറിച്ചും സഞ്ജുവിനെ കുറിച്ചും ഒക്കെ ഗംഭീർ പറഞ്ഞ ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ ഗംഭീർ പറഞ്ഞതുപോലെ BCCIയുടെ ഗ്ലാം പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ ഗംഭീറിനും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഗില്ല് T20 captain സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടാൻ വേണ്ടി, അയാളെ ഒരു ബ്രാൻഡാക്കി വളർത്തിയെടുക്കാൻ വേണ്ടി BCCI വിയർപ്പൊഴുക്കുമ്പോൾ അതിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നത് മെറിറ്റുള്ള താരങ്ങളുടെ അവസരം തന്നെയാണ്. അവിടെ വീണത് സഞ്ജുവിന്റെ ചോരയെക്കുറിച്ച് ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. കാരണം സഞ്ജുവിനെ ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷേ സഞ്ജുവും ആ ഒരു സ്ലോട്ടിൽ കളിക്കാൻ എന്തുകൊണ്ടും അർഹനല്ലേ? അയ്യരെ എന്തുകൊണ്ട് ഒഴിവാക്കി? സമീപകാല ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നീതികേടുകളിൽ ഒന്നായിട്ട് ജയ്സ്വാളിന്റെയും അയ്യരുടെയും ഒഴിവാക്കലിനെ കൂട്ടിച്ചേർക്കാം. ഈ രണ്ട് താരങ്ങൾക്കും T20 ടീമിൽ കളിക്കാൻ ഗില്ലിനെക്കാട്ടിലും മെറിറ്റുണ്ട്. പക്ഷേ ഒരുത്തനെ ക്യാപ്റ്റനാക്കണം, ബ്രാൻഡാക്കണം എന്നുള്ള ലക്ഷ്യം വെച്ച് മറ്റുള്ളവരുടെ ചോര വീഴ്ത്തുന്ന നെറികെട്ട പരിപാടിയാണ് BCCI ചെയ്തുകൊണ്ടിരിക്കുന്നത്.